നമസ്കാരം, Malayalivartha Life സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച. ഇന്നീ ദിവസം നിങ്ങൾക്കെങ്ങനെ? എഴുതി അയച്ചു തന്നത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. ഒരേ കാഴ്ചപ്പാടുകളുള്ള ആളുകളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഇന്ന് അവസരം ലഭിക്കും. ശത്രുദോഷം അകന്നുമാറുകയും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പല കാര്യങ്ങളിലുമുള്ള ധൈര്യപൂർവമായ സമീപനം മറ്റുള്ളവരെ അതിശയിപ്പിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഈ രാശിക്കാർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രകളിൽ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കാണുന്നു. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ദുഃഖകരമായ സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടിയുണരാനും ഉറക്കക്കുറവ് അനുഭവപ്പെടാനും സാധ്യത. ജീവിത പങ്കാളിക്കോ മക്കൾക്കോ ആരോഗ്യപരമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ കാര്യങ്ങളിൽ ക്ലേശങ്ങൾ വർദ്ധിക്കും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ. സർക്കാർ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷിച്ചവർക്ക് അത് ലഭ്യമാകും. ബിസിനസ് കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുകയും വ്യവഹാരങ്ങളിൽ വിജയം നേടുകയും ചെയ്യും. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. മാനസികമായ ബുദ്ധിമുട്ടുകൾ, തൊഴിൽപരമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയ്ക്ക് സാധ്യത. ദമ്പതികൾ തമ്മിലും മക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനനഷ്ടത്തിനും അപമാനങ്ങൾക്കും ഇടയുണ്ട്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. വളരെ കാലമായി അസുഖങ്ങൾ അനുഭവിച്ചവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ശരീരത്തിന് ബലക്കുറവ് അനുഭവപ്പെടാനും രോഗങ്ങൾ അലട്ടാനും സാധ്യതയുണ്ട്. മനോദുഃഖം, വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുകൾ എന്നിവ ഉണ്ടാകാൻ സാധ്യത. മോശം ബന്ധങ്ങൾ കാരണം ധനനഷ്ടവും മാനഹാനിയും സംഭവിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ലോട്ടറി നറുക്കെടുപ്പ് തുടങ്ങിയവയിലൂടെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത. വളരെ കാലമായി കാണാതിരുന്ന പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാൻ ഇടയുണ്ട്. ജോലിയിൽ സ്ഥാനക്കയറ്റവും വിജയവും ലഭിക്കും. സുഖകരമായി ഉറക്കം ലഭിക്കും. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അപേക്ഷിച്ചവർക്ക് അതിനുള്ള യോഗം കാണുന്നു. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്നതിനുള്ള സാധ്യത. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സ് കാണിക്കുമെങ്കിലും മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ശത്രുദോഷം, കോടതി കേസുകളിൽ പരാജയം, കുടുംബകലഹം എന്നിവയ്ക്ക് സാധ്യത. ജാഗ്രത പുലർത്തുന്നത് ഉചിതമാണ്.
കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. മനോദുഃഖം, അനാരോഗ്യം, അകാരണമായ ഭയം എന്നിവ ഉണ്ടാകാൻ സാധ്യത. മറ്റുള്ളവർ കാരണം ദോഷാനുഭവങ്ങളും കുടുംബത്തിൽ അസ്വാരസ്യങ്ങളും ഉണ്ടാകും. നിയമപരമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. മീനം രാശി, പുരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. വളരെ കാലമായി അലട്ടിയിരുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾക്ക് കുറവുണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം ലഭിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ജ്യോതിഷ സംബന്ധിയായ നിങ്ങളുടെ സംശയങ്ങൾക്കും പ്രശ്നപരിഹാരത്തിനും ബന്ധപ്പെടേണ്ട number Jayarani E V nine seven four six eight one two two one two.